രണ്ട് ചപ്പാത്തി വെച്ച് നാല് പേർക്ക് കഴിക്കാനുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. ഒരു സവാള ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി കളയണ്ട കേട്ടോ. നമുക്ക് വൈകുന്നേരം വേണമെന്നുണ്ടെങ്കിൽ ഡിന്നറായിട്ടൊക്കെ എടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. ഇതാ ഞാൻ ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാബേജ് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞ് ചേർക്കുക. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ ക്യാപ്സിക്കം ചേർക്കുകയാണ് നീളത്തിലരിഞ്ഞിട്ട്. അപ്പം നീളത്തിലരിഞ്ഞ് ക്യാപ്സിക്കം ചേർക്കുക. പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ചേർക്കുക. പച്ചക്കറികളൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരങ്ങ് കഴിച്ചോളേ. പ്രത്യേകിച്ച് നൂഡിൽസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ക്യാബേജൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ക്യാപ്സിക്കം ഒരെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ നീളത്തിലൊന്ന് അരിഞ്ഞ് ചേർക്കുക കേട്ടോ. മഷ്റൂമൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നമ്മളിപ്പോൾ ചപ്പാത്തിയൊക്കെ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് റെഡിയാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഉള്ള വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ അല്ല എങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമല്ല എങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചോളൂ. വെറൈറ്റി അല്ലേ സംഭവം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ സ്പൈസി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തോളൂ കേട്ടോ. ഞാൻ പച്ചമുളകൊന്നും അരിഞ്ഞ് ചേർക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടുക്കുന്ന കാരണം. പിന്നെ അതാ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വെളുത്തുള്ളി നമുക്കൊരു മൂന്നാലഞ്ചെണ്ണം ചേർക്കാം കേട്ടോ. വെളുത്തുള്ളി കൂട്ടി ചേർത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കുക. പിന്നെ പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ഇട്ടാലും മതി, ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ടാലും മതി. ഓക്കെ, ഇനി നമ്മളൊന്നുമില്ല, നമ്മളൊരു പാൻ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ചൂടായി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും പിന്നെ നമ്മളിതാ ഒരു മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ പറയില്ലേ, രണ്ടേ രണ്ട് ചപ്പാത്തി ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ ചെയ്യുന്നത് ഒന്ന് മടക്കിയതിന് ശേഷം നീളത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ നൂഡിൽസിൻ്റെ ഒരു രീതിയിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നീളത്തിൽ അരിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നല്ല നീളത്തിൽ തന്നെ അങ്ങോട്ട് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. അരിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആ വെജിറ്റബിൾസ് എല്ലാം ഫ്രൈങ് പാനിൽ ഇട്ടിരിക്കുകയല്ലേ, അതൊന്ന് വാടി വന്ന് കാണുമല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഷീസാൻ സോസാണ് കേട്ടോ, അതായത് ചില്ലിയുടെ കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ ചേർക്കുകയാണ്. ഏകദേശം ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഞാൻ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് സോസുകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഷീസാൻ സോസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ല. ടൊമാറ്റോ സോസോ പിന്നെ അല്ലെങ്കിൽ ചില്ലി സോസോ നിങ്ങളുടെ കയ്യിലുള്ള സോസുകൾ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അതൊന്നും ഇല്ല എങ്കിൽ അല്പം മുളക് പൊടിയും രണ്ട് തക്കാളിയൊക്കെ ഒന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ച് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഈ സോസുകളൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അത് ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ ആദ്യം ചപ്പാത്തി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് മുട്ടയൊന്ന് ചിക്കിയൊക്കെ എടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ആ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളകും ഉപ്പും ചേർത്ത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ മുട്ടയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് അതിൻ്റെ ആ അറിയാമല്ലോ, ഒന്ന് ചിക്കി തോർന്ന് വരണ്ടേ. തോർന്ന് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ റൊട്ടിയിലെ ചപ്പാത്തി, രണ്ടേ രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ കണ്ടല്ലോ, രണ്ടേ രണ്ട് ചപ്പാത്തി ഞാൻ അരിഞ്ഞു ചേർത്തിട്ടുള്ളൂ. ആ സത്യം പറഞ്ഞാൽ അതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞിന് ഞാൻ കുറച്ച് നേരത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പിന്നെ കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ചില്ലി ഫ്ലേക്സ് ചില്ലി ഫ്ലേക്സ് വെച്ചപ്പോൾ രണ്ട് ഉണക്കമുളക് എടുത്ത് അങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ സംഭവം ഈസി അല്ലേ? വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. മൂന്നാല് പേർക്ക് ഉറപ്പായിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ചപ്പാത്തി വെച്ച് നാല് പേർക്ക് തന്നെ സെർവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. വെജിറ്റബിൾസൊക്കെ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ, ഹെവിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.